ഒരു വ്യക്തി എന്ന നിലയിൽ യഹോവയ്ക്കുള്ളവനെന്ന് പറയുന്നത് മാത്രമല്ല, നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. കുടുംബം കുടുംബമായി, വ്യക്തി വ്യക്തിയായി മാത്രമല്ല, കുടുംബം കുടുംബമായി, സഭ സഭയായി ദൈവത്തിൻ്റെ ജനമായിരിക്കുന്നൊരവസ്ഥ. ഇതാണ് വാസ്തവത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നത്. We need godly people, we need godly family, we need godly church. നമ്മളെപ്പോഴും ഏറ്റുപറയണം, I belong to God and God belongs to me. നിങ്ങൾ എനിക്ക് ജനമായും ഞാൻ നിങ്ങൾക്ക് ദൈവമായും ഇരിക്കും. ഞാൻ നിങ്ങളുടെ സകല മലിനതകളും നീക്കി നിങ്ങളെ രക്ഷിക്കും. മലിനതകൾ നീക്കും. ക്ഷാമം വരുത്താതെ ധാന്യവും തരും. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ധാന്യത്തിന് മുമ്പേ പറഞ്ഞിരിക്കുന്നത് സകല മലിനതകളും നീക്കി. പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി നമ്മളെ സമർപ്പിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. ഹോളി സ്പിരിറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തിയാണ് നമ്മളെ സാങ്ക്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത്. The sanctifying spirit, നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിപ്പോഴെവിടെയാ? ഉള്ളിൽ, ഹൃദയത്തിൽ, ഏറ്റവും ഉള്ളിൽ. ഹല്ലേലൂയ. ഇനി 39-ാമത്തെ അധ്യായത്തിലേക്ക്, യെഹെസ്കേലിന്റെ പ്രവചനം 39-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ അവസാനത്തെ ഭാഗത്തിൽ 28 29 വാക്യങ്ങൾ, ഞാൻ അവരെ ജാതികളുടെ ഇടയിൽ ബദ്ധന്മാരായി കൊണ്ടുപോകാനാക്കുകയും അവരിൽ ആരെയും അവിടെ വിട്ടേക്കാതെ അവരുടെ ദേശത്തേക്ക് കൂട്ടിവരുത്തുകയും ചെയ്യും. റെസ്റ്റോറിങ് സ്പിരിറ്റ്, സാങ്ക്ടിഫൈയിങ് സ്പിരിറ്റ് നമ്മൾ രണ്ടധ്യായം മുമ്പ് നമ്മൾ ഇപ്പോൾ വായിച്ചു. സാങ്ക്ടിഫൈയിങ്, വിശുദ്ധീകരിക്കുന്ന ദൈവം. ഇത് തന്നെയല്ല, റെസ്റ്റോർ ചെയ്യുന്ന ദൈവം, റെസ്റ്റോർ ചെയ്യുന്ന ആത്മാവ്. ഞാൻ അവരെ ആരെയും അവിടെ വിട്ടേക്കാതെ അവരുടെ ദേശത്തെ കൂട്ടിവരുത്തുകയും ചെയ്തതിനാൽ ഞാൻ അവരുടെ ദൈവമായ യഹോവയെന്ന് അവർ അറിയും. ഞാൻ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കയാൽ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് പറയാണ്, I have poured out my spirit upon them. ഇനി എൻ്റെ മുഖം മറയ്ക്കത്തില്ല. എന്താ അതിൻ്റെ അർത്ഥം? ഇനി ആത്മാവിൻ്റെ പകർച്ച ഉണ്ടായതുകൊണ്ട് ഇനി നമ്മളൊരു നിരന്തര സമ്പർക്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിരന്തരമായ ഇനി എൻ്റെ മുഖം മറയ്ക്കത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ദൈവത്തെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമോ, കർത്താവെ നീ എവിടെയാണ്, അങ്ങനെയൊന്നും എപ്പോഴും നമ്മുടെ കൂടെയുള്ള. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇസ്രായേൽ ഗൃഹത്തിൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകർന്നിരിക്കയാൽ ഞാൻ ഇനി എൻ്റെ മുഖം അവർക്ക് മറയ്ക്കയില്ല. നിരന്തരമായിട്ട് കർത്താവിനെ കണ്ടുകൊണ്ട്, അവൻ്റെ മുഖം കണ്ടുകൊണ്ട്, എപ്പോഴൊക്കെ, എപ്പോഴും 24/7 പരിശുദ്ധാത്മ നിറവുള്ളവരായി ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് ജീവിക്കുന്നതായ ഒരു അവസ്ഥ. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങളാണിതൊക്കെ. ഇതെല്ലാം പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് ഇപ്പോഴാണ് നമുക്കിതിൻ്റെയൊക്കെ അർത്ഥം ശരിക്ക് പുതിയ നിയമത്തിൽ വരുമ്പോഴാണ് ഗ്രഹിക്കാൻ കഴിയുന്നത്. പഴയ നിയമത്തിലെ വിശുദ്ധന്മാർക്കൊരു പക്ഷേ അത്രയും മനസ്സിലായി കാണത്തില്ല. പക്ഷേ പുതിയ നിയമത്തിൽ ഈ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു ഭാഗം കൂടെ വായിക്കാം. യോവേലിൻ്റെ പ്രവചനത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വേദഭാഗം, അതും കൂടെ പെട്ടെന്ന് ഞാനൊന്ന് വായിക്കാം. യോവേലിൻ്റെ പ്രവചനം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 28ഉം 29ഉം വാക്യങ്ങൾ ആദ്യം ഒന്ന് വായിക്കാം. പിന്നീട് നമുക്ക് അതിൻ്റെ പുറകിലത്തെ വാക്യങ്ങൾ വായിക്കണം.
വായിക്കണം അക്കാര്യം, അതൊന്ന് മനസ്സിലാക്കാനായിട്ട്. അതിൻ്റെ ശേഷം 28ഉം 29ഉം, അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഇത് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ ശരിക്കും പറഞ്ഞാൽ പത്രോസ് കോട്ട് ചെയ്യുന്നതായ വേദഭാഗമാണ്. അതുകൊണ്ട് നമുക്കിതെല്ലാം കാണാതെ അറിയാവുന്ന വേദഭാഗമാണ്. എന്നാൽ ഈ 2-ാം അധ്യായം ഞാൻ ആദ്യം തൊട്ട് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന 1-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിലും ഇസ്രായേൽ ഗ്രഹത്തിൻ്റെ മേൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധി വരുന്ന ഒരു കാര്യമാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരുന്നതെല്ലാം. അതിൻ്റെ 1-ാം അധ്യായത്തിന് 4-ാം വാക്യത്തിൽ തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴു തിന്നു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ജനതയോട് പ്രവാചകൻ പറയുകയാണ്, സിയോനിൽ കാഹളമൂതുവീൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പീൻ, യഹോവയുടെ ദിവസം വരുന്നതുകൊണ്ടും അത് അടുത്തിരിക്കുന്നതുകൊണ്ടും ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. അങ്ങനെ പ്രതിസന്ധിയുടെയും നഷ്ടത്തിൻ്റെയും ദേശത്തിന് സംഭവിച്ചിരിക്കുന്ന വരൾച്ചയുടെയും എല്ലാ പ്രതിസന്ധിയുടെയും സാഹചര്യത്തിൽ പ്രാർത്ഥനയിൽ അവർ യഹോവയുടെ മുമ്പിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുകയാണ് 12-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവിൻ. 2:12. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് വരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയമുള്ളവനല്ലോ, അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. സിയോനിൽ കാഹളമൂതുവിൻ, സഭായോഗം വിളിച്ചു കൂട്ടുവിൻ, ജനത്തെ കൂട്ടി വരുത്തുവിൻ, കരയാനെല്ലാം പറയുകയാണ്. എന്നിട്ട് അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ 18-ാമത്തെ വാക്യത്തിൽ അത് അങ്ങനെ യഹോവ തൻ്റെ ദേശത്തിന് വേണ്ടി തീക്ഷ്ണത കാണിച്ച് തൻ്റെ ജനത്തെ ആദരിച്ച് യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങൾ അതിനാൽ തൃപ്തി പ്രാപിക്കും, ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയില്ല. ഇതൊക്കെ പറഞ്ഞ് ഞാൻ സമയമില്ലല്ലോ. 25-ാമത്തെ വാക്യത്തിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അപ്പോൾ എല്ലാ രീതിയിലും, അതായത് വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നു കളഞ്ഞ ഒരു ദേശം, ആ ദേശം വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് വ്യത്യസ്തമായി ചിന്തിക്കുകയാണ്. നിങ്ങളുടെ ഇടയിൽ അയച്ചിരുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. അപ്പോൾ ഭൗമികമായി അവരുടെ നഷ്ടങ്ങളിൽ നിന്ന് അവരെ കരകയറ്റും എന്ന് പറയുന്നുണ്ട്. എന്നാൽ 28-ാം വാക്യം വരുമ്പോൾ ഈ ഭൗമിക കാര്യങ്ങളിൽ അവൻ നൽകുന്നതായ ആ എല്ലാ റെസ്റ്റോറേഷനും തീർന്നതിന് ശേഷം കർത്താവ് പറയാണ്, എന്നാൽ അതല്ല എൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിൻ്റെ ശേഷമോ, വേഴ്സ് 28, ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. പാൻഡമിക് മാറാൻ പ്രാർത്ഥിച്ചോ, കൊറോണ മാറാൻ പ്രാർത്ഥിച്ചോ, ഇതൊക്കെ പ്രാർത്ഥിച്ചോ, നഷ്ടങ്ങളുടെ മേൽ നഷ്ടം വന്നിരിക്കുന്നതായ സാഹചര്യങ്ങളൊക്കെ മാറാൻ പ്രാർത്ഥിച്ചു.
എന്നാൽ ദൈവം പ്രാർത്ഥന കേൾക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ അനുഗ്രഹം ആത്യന്തികമായി അതിൻ്റെ ശേഷമോ എന്താ? ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും എന്നുള്ളതാണ്. ഭൗതികമായ നന്മകളെക്കുറിച്ച് നമ്മൾ 18-ാമത്തെ വാക്യം മുതൽ കൃത്യമായിട്ടെല്ലാം കാണുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട്, ഏറ്റവും വലുതായിട്ട്, മഹനീയമായിട്ട് കർത്താവ് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് അത് തരും ഇത് തരുമെന്നൊക്കെയല്ല, അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഈ കാലയളവിലും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ, പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നത് നമ്മുടെ പ്രതിസന്ധികളിലാണ്. അത് കർത്താവിനോട് പറയുന്നതിനകത്ത് കുഴപ്പമില്ല, കർത്താവ് നമ്മളെ അതിനെ സഹായിക്കും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്ന നന്മ എന്ന് പറയുന്നത് അവൻ്റെ പരിശുദ്ധാത്മാവ്. അത് ആർക്കൊക്കെയാണ്? ബാക്കിയുള്ളതൊക്കെ ഇന്നാർക്ക് ഇന്നാർക്കെന്നൊക്കെ പറയാം. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഇതെല്ലാവർക്കുമായിട്ടും തുറന്നു വച്ചിരിക്കുക, ചില ആളുകൾക്ക് മാത്രമല്ല. ഒരു പരിധിവരെ പറഞ്ഞാൽ യഹൂദന്മാർക്ക് വേണ്ടി മാത്രം പോലുമല്ല. ഞാൻ സകല ജഡത്തിന്മേലും. പ്രവാചകന്മാരൊക്കെ ഹൈലി എക്സ്ക്ലൂസീവായിട്ട് ജൂയിഷ് ഇതിനകത്താണ് ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാം വരുന്നതെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യോവേൽ പ്രവാചകൻ പറഞ്ഞു അങ്ങനല്ല, ആത്മാവിനെ പകരുന്നത് ആരുടെ മേലാണ്? സകല ജഡത്തിന്മേലും. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് അതിനകത്ത് പെട്ടിരിക്കുന്നത്. നമ്മുടെ മേലൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിനെ പകരുവാൻ ദൈവം നോക്കിയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പകരുവാൻ. അവിടെ പറയുന്നത് നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. അല്ലാതെ പ്രായമുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല പരിശുദ്ധാത്മാവ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പുത്രന്മാര്, പുത്രിമാര്, അവരൊക്കെ ഈ ആത്മാവിനെ പ്രാപിച്ച് ആ ആത്മാവിൻ്റെ ജീവിതം ജീവിക്കുവാൻ. ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളോട് ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ പുത്രിയെ, എൻ്റെ പുത്രനെ നിൻ്റെ ആത്മാവിനാൽ നിറയ്ക്കണമേ. എൻ്റെ പുത്രൻ്റെ മേൽ, എൻ്റെ മകൻ്റെ മേൽ കർത്താവേ നിൻ്റെ ആത്മാവിനെ പകരണമേ. എൻ്റെ മകളുടെ മേൽ കർത്താവേ നിൻ്റെ ആത്മാവിനെ പകരണമേ. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും, വലിയ ഡിഗ്നിറ്റി ഉള്ളവരുടെ മേൽ മാത്രമല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുന്നത്. അതിന് വലിയ സമൂഹത്തിലെ സ്ഥാനമൊന്നും ആവശ്യമില്ല, മറ്റ് പല കാര്യങ്ങളും വലിയ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. മുതലാളിമാരുടെ മേൽ മാത്രമല്ല, ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഇതാണ് ഇന്ന് ആവശ്യമായിരിക്കുന്നത്, ഹോളിസ്റ്റിക് ആയിട്ട്. ഹല്ലേലൂയ. സഭകളുമായി ബന്ധമുള്ള ആളുകൾ നമ്മുടെ സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു പരിധി വരെ പറഞ്ഞാൽ കർത്താവേ എന്നെ ആത്മാവിനാൽ നിറയ്ക്കണമേ. രണ്ട്, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ കൊച്ചുമക്കളെ ആത്മാവിനാൽ നിറയ്ക്കണമേ. കർത്താവേ, എൻ്റെ സഭയിലെ യുവാക്കളെയും യുവതികളെയും എൻ്റെ സഭയിലെ പ്രായമുള്ളവരെയും ഒക്കെ ആത്മാവിനാൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള വലിയൊരു അഭിവാഞ്ച നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ വാഴട്ടെ. ഭൗമിക നന്മകൾ കർത്താവ് തരുന്നതൊക്കെ നിങ്ങൾ വാങ്ങിച്ചോ, പക്ഷേ അതിൻ്റെ ശേഷമോ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ നമ്മൾ കണ്ടു, എല്ലാ ദുരിതങ്ങളും എവിടെ വരെയാണ്? എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ പകരുന്നത് വരെയാണ്. നിൻ്റെ സന്തതി മേൽ എൻ്റെ ആത്മാവിനെ പകരും. ഈ ആത്മാവിനെ, ആ ആത്മപകർച്ചയെ ആവലോടെ കാത്തിരിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അത് പകരപ്പെടുവാൻ, നമ്മുടെ മാതാപിതാക്കളിലേക്ക് അത് പകരപ്പെടുവാൻ, നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെ മേലും അത് പകരപ്പെടുവാൻ, നമ്മുടെ സഭകളിലേക്ക് അത് പകരപ്പെടുവാൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് വലിയ പ്രാർത്ഥന അനിവാര്യമാണ്. ഈ നാളുകളിൽ, ഈ അന്ത്യകാലത്ത് കർത്താവിൻ്റെ പ്രോമിസ് ഉണ്ട്. അവൻ വാഗ്ദത്തം നിർവഹിക്കുന്നവനാണ്. അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. പഴയ നിയമത്തിലുടനീളം കർത്താവ് നൽകുന്ന വാഗ്ദാനങ്ങൾ, ആത്മപകർച്ചയെക്കുറിച്ചുള്ള വാഗ്ദാനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവേ, നിന്റെ വാഗ്ദാനമാണല്ലോ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന്. നിന്റെ വാഗ്ദാനമാണല്ലോ എൻ്റെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കുമെന്നുള്ളത്. നിന്റെ വാഗ്ദാനമാണല്ലോ ഞങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണുമെന്നുള്ളത്. നിന്റെ വാഗ്ദാനമാണല്ലോ ദാസിമാരുടെ മേലും ദാസിമാരുടെ മേലും നിന്റെ ആത്മാവിനെ പകരുമെന്നുള്ളത്. കർത്താവേ, എൻ്റെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ. എൻ്റെ മകൻ്റെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ. എൻ്റെ മകളുടെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ. എൻ്റെ കൊച്ചുമക്കളുടെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ. കർത്താവേ, എൻ്റെ സഭയുടെ മേൽ നിന്റെ ആത്മാവിനെ പകരണമേ. ഞങ്ങളുടെ സഭയിലുള്ള എല്ലാവരും ആത്മനിറവ് പ്രാപിക്കട്ടെ. മോശയുടെ മേൽ പകർന്ന ആത്മാവ് അത് 70 പേർക്ക് വിഭാഗിച്ചു കൊടുക്കുമ്പോൾ വേറെ 2 പേര് പാളയത്തിലിരുന്ന് പ്രവചിച്ചു. യോശുവ പറഞ്ഞു അവരെ നിരോധിക്കണം. മോശ പറയുക, യോശുവേ, എൻ്റെ ആഗ്രഹം എന്നാണെന്നറിയാമോ? യഹോവയുടെ ജനമൊക്കെയും ആത്മാവിനാൽ നിറയുകയും പ്രവചിക്കുകയും ചെയ്യണമെന്നുള്ളതാ. അതാണ് ഇന്ന് ആവശ്യം. സകല ജഡത്തിന്മേലും പകരപ്പെടുന്ന ദൈവത്തിൻ്റെ ആത്മാവ്. അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ.